തിരുവനന്തപുരം നാലാഞ്ചിറയിൽ കിടിലം Properties നോക്കുന്നവരാണെന്നുണ്ടെങ്കിൽ വീഡിയോ സ്കിപ്പ് ചെയ്യാണ്ട് കണ്ടോ. അടിപൊളി ഒരു പ്രോപ്പർട്ടിയാണ്. എങ്ങനെയാ വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ നാലാഞ്ചിറയിൽ നിന്ന് മണ്ണന്തല പോകുന്ന വഴി വലതുവശത്തായിട്ട് ഭഗത് സിംഗ് നഗർ എന്ന് പറഞ്ഞിട്ട് ദാ ഈ ഒരു ബോർഡ് കാണാം. ഇതിൻ്റെ ഓപ്പോസിറ്റായിട്ട് ചെഞ്ചേരിയൊക്കെ ഉണ്ട്. ചെഞ്ചേരി ലൈൻ എന്ന് പറഞ്ഞാൽ അങ്ങോട്ട് നമുക്ക് പോകേണ്ടത് ദാ ഈ ഭഗത് സിംഗ് നഗറിനകത്താണ്. നല്ല വീതിയുള്ള റോഡാണ്. നമുക്കിവിടെ നിന്ന് ഏകദേശം നാനൂറ് മീറ്റർ മാത്രം പോയി കഴിഞ്ഞാൽ നമ്മുടെ പ്രോപ്പർട്ടിയിലേക്ക് എത്താം. ടോട്ടലായിട്ട് പതിനേഴ് സെൻറ്റ് സ്ഥലമുണ്ട്. അത് മൊത്തത്തിലോ അല്ലെങ്കിൽ എട്ട് സെൻറ്റായിട്ടും അങ്ങനെയുള്ള രണ്ട് പ്ലോട്ടുകളായിട്ട് വേണമെങ്കിലും വാങ്ങാവുന്നതാണ്. എന്തായാലും വീഡിയോ പൂർണ്ണമായിട്ടും കണ്ടിട്ട് ഇതിൻ്റെ ഓണറിനെ വിളിച്ച് ബാക്കി കാര്യങ്ങൾ ഡീലായിക്കോ. നല്ലൊരു ഡീലാണ്, മിസ്സാകല്ലേ. എങ്ങനെയാ വെച്ച് കഴിഞ്ഞാൽ ആ ഭൂമിയുടെ ഭംഗി നിങ്ങൾ വന്ന് കണ്ടു കഴിഞ്ഞാൽ നിങ്ങൾക്ക് എന്തായാലും ഇഷ്ടപ്പെടും, മിസ്സാകല്ലേ. ദാ ഈ കാണുന്നതാണ് നമ്മുടെ പ്രോപ്പർട്ടി. ടോട്ടലായിട്ട് പതിനേഴ് സെൻറ്റ് സ്ഥലമാണ്. നമുക്ക് ഭഗത് സിംഗ് നഗറിൻ്റെ അകത്ത് അവിടെ നിന്ന് ആ ഇൻട്രോ ഇൻട്രോ പറഞ്ഞ ആ ഒരു പോയിന്റിൽ നിന്ന് നമുക്ക് നാനൂറ് മീറ്റർ മാത്രമാണ് ഡിസ്റ്റൻസ് വരുന്നത്. അതുപോലെ തന്നെ ഈ റോഡ് നേരെ ചെന്ന് കയറുന്നത് നമ്മുടെ വയലിക്കരയിൽ നിന്ന് മുക്കോലയ്ക്കൽ പോകുന്ന അല്ലെങ്കിൽ മണ്ണന്തല മുക്കോല പോകുന്ന ആ റോഡിലേക്ക് ചെന്ന് കയറും. അവിടേക്കാണെങ്കിൽ ഏകദേശം അര കിലോമീറ്റർ മാത്രമേ നമുക്ക് അങ്ങനെ ഡിസ്റ്റൻസ് വരുന്നുള്ളൂ. അപ്പോൾ നമുക്ക് പെട്ടെന്ന് തന്നെ ചൂഴമ്പാല കയറി അവിടെ നിന്ന് കുറവങ്കോണത്തേക്ക് പോകണമെന്നുണ്ടെങ്കിലും വളരെ ഈസി ആയിട്ട് പോകാൻ സാധിക്കും. എം സി റോഡിലേക്കാണെന്നുണ്ടെങ്കിലും നാനൂറ് മീറ്റർ മാത്രമാണ് ഡിസ്റ്റൻസ് വരുന്നത്. ദാ ഈ കാണുന്ന നമുക്ക് റോഡ് ലെവലിനെക്കാട്ടും ഉയരത്തിലുള്ള പ്രോപ്പർട്ടി. ടോട്ടലായിട്ട് പതിനേഴ് സെൻറ്റാണ്. ഇതിനകത്ത് രണ്ട് പ്ലോട്ടായിട്ട് വേണമെങ്കിൽ വാങ്ങാം കേട്ടോ. രണ്ട് പ്ലോട്ടായിട്ട് വാങ്ങുകയാണെന്നുണ്ടെങ്കിൽ നമുക്കിതാ ഈ വഴി ഇങ്ങനെ ഫോം ചെയ്യാം. അതായത് ഫ്രണ്ടിലൊരു നാല് മുപ്പത് വീതി ഇട്ടിട്ട് നമുക്ക് ബാക്കിലേക്ക് നമുക്ക് ഏകദേശം ഒരു മൂന്നര മീറ്ററിനടുത്തുള്ള വഴി നമുക്ക് പിൻവശത്തേക്ക് കിട്ടുന്നുണ്ടാവും. ആ രീതിയിൽ നമുക്ക് പിൻവശത്തൊരു പ്ലോട്ട്, ഈ സൈഡിലൊരു പ്ലോട്ട് അങ്ങനെ വേണമെങ്കിലും കൊടുക്കാം. ഇനി അതല്ല മൊത്തത്തിൽ വേണമെങ്കിലും വാങ്ങിക്കാം. നമുക്ക് രണ്ട് പ്ലോട്ടായിട്ട് ഇട് ഡിവൈഡ് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ മുൻവശത്തുള്ള പ്ലോട്ടിന്, അതായത് മുൻവശത്ത് ഏകദേശം ഒരു എട്ട് സെൻറ്റ് കിട്ടും കേട്ടോ. അങ്ങനെയാണെന്നുണ്ടെങ്കിൽ നമുക്ക് പെർ സെൻറ്റ് പതിനാല് ലക്ഷം രൂപയും പിൻവശത്തേക്ക് വരുമ്പോഴത്തേക്കും പെർ സെൻറ്റ് പതിമൂന്ന് ലക്ഷം രൂപയ്ക്കും വാങ്ങിക്കാം. ഇനി അതല്ല മൊത്തത്തിലായിട്ട് നിങ്ങൾ ഈ പതിനേഴ് സെൻറ്റ് ഒരുമിച്ച് വാങ്ങുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് വഴിയൊന്നും വിടേണ്ട കാര്യം വരുന്നില്ല. അതുകൊണ്ട് തന്നെ നമുക്ക് മൊത്തത്തിൽ പെർ സെൻറ്റ് പതിമൂന്ന് ലക്ഷം രൂപ വെച്ച് വാങ്ങാൻ സാധിക്കും. നാലാഞ്ചിറയിലെ നല്ലൊരു പ്രൈം റെസിഡൻഷ്യൽ ലൊക്കേഷനാണ് ഭഗത് സിംഗ് നഗർ. ഇതിനകത്ത് Properties ആഗ്രഹിക്കുന്ന ഒത്തിരിയധികം പേരുണ്ട്. അങ്ങനെയുള്ളവർ കാണുന്നുണ്ടെങ്കിൽ വേഗം തന്നെ വിളിച്ചോ. നമുക്ക് റോഡൊക്കെ നോക്കുകയാണെങ്കിൽ നല്ല വീതിയുള്ള റോഡാണ്, ഇടുങ്ങിയ റോഡുകളൊന്നുമല്ല. വണ്ടികളൊക്കെ രണ്ട് വണ്ടി അങ്ങോട്ടും ഇങ്ങോട്ടും പോകാവുന്ന രീതിയിൽ വീതിയുള്ള റോഡ് ഫ്രണ്ടേജോട് കൂടിയാണ് പ്രോപ്പർട്ടി ഉള്ളത്. നമുക്ക് കിഴക്ക് ദർശനം വരുന്ന അങ്ങോട്ടാണ് കേട്ടോ. ഇപ്പോൾ ഇതിനകത്ത് വഴി ഫോം ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് രണ്ട് വീടുകൾ കിഴക്ക് ദർശനമായിട്ട് തന്നെ വെക്കാൻ സാധിക്കും. അല്ലെങ്കിൽ റോഡ് ഫേസിംഗ് ആയിട്ട് വെക്കാം, അത് നിങ്ങളുടെ ഇഷ്ടമാണ്. ഇതാ ഇവിടെ വരുന്ന വീട് ഇപ്പുറത്തെ ഈ ഒരു വഴിയുടെ ഫ്രണ്ടേജ് ചെയ്യുമ്പോഴത്തേക്കും നമുക്ക് ഇങ്ങോട്ട് തന്നെ തിരിച്ചും വെക്കാവുന്നതാണ്. അപ്പം നിങ്ങളുടെ ഐഡിയ പ്രകാരം ആ രീതിയിലൊക്കെ ചെയ്യാം. നോക്കിയേ, നല്ല ഉയർന്ന് നല്ല നീറ്റാക്കി ഇട്ടിരിക്കുന്ന പ്രോപ്പർട്ടി. അപ്പോൾ ഇതിന് താല്പര്യമുള്ളവർ നേരിട്ട് ഇതിൻ്റെ ഉടമയെ വിളിച്ച് ഡീലായിക്കോ. ഉദ്ദേശിക്കുന്ന വില മൊത്തത്തിലെടുക്കുകയാണെങ്കിൽ പെർ സെൻറ്റ് പതിമൂന്ന് ലക്ഷം രൂപയും പിന്നെ ഡിവൈഡ് ചെയ്തിട്ടാണെന്നുണ്ടെങ്കിൽ മുൻവശത്തെ എട്ട് സെൻറ്റിന് പെർ സെൻറ്റ് പതിനാല് ലക്ഷം രൂപ വരും. പിൻവശത്തേക്ക് പതിമൂന്ന് ലക്ഷം രൂപയ്ക്ക് നിങ്ങൾക്ക് വാങ്ങാൻ സാധിക്കും. നമുക്ക് ഈ പ്രോപ്പർട്ടിയിൽ നിന്ന് നാലാഞ്ചിറയിലേക്ക് കയറാനായിട്ട് ഏകദേശം ഒരു ഒന്നര കിലോമീറ്റർ പോലും ഡിസ്റ്റൻസ് വരുന്നില്ല കേട്ടോ. അതായത് നമുക്ക് എം സി റോഡിലേക്ക് നാനൂറ് മീറ്ററും പിന്നെ അവിടെ നിന്ന് ജസ്റ്റ് ഒന്ന് ഇവിടെ നിന്ന് ഒരു രണ്ട് മൂന്ന് മിനിറ്റ് ഡ്രൈവിലൂടെ നാലാഞ്ചിറ ജംഗ്ഷനിലെത്താം. നമുക്ക് മാർവേനിയസ് കോളേജ്, നവജീവൻ സ്കൂൾ, ഇങ്ങനെ ഒത്തിരിയധികം സ്കൂൾസ് ആ ഒരു ജംഗ്ഷനിലായിട്ട് തന്നെ ഉണ്ട്. നമുക്കിവിടെ നിന്ന് ലെഫ്റ്റിലേക്ക് പോയി കഴിഞ്ഞാൽ നമുക്ക് മരുതൂർ ഈസി സോറി നമ്മുടെ മുക്കോലയ്ക്കൽ ഈസി ആയിട്ട് പോകാം. അവിടെയാണെങ്കിൽ സെൻറ്റ് തോമസ് സ്കൂൾ വളരെ അടുത്താണ്. ആ രീതിയിൽ എല്ലാ ഭാഗങ്ങളിലേക്കും ഈസിലി ആക്സസിബിൾ ആയിട്ടുള്ള ഒരു ലൊക്കേഷനാണ് കേട്ടോ. നമുക്ക് ഈ കിഴക്ക് ദർശനമായിട്ടൊക്കെ വീട് വെച്ച് നല്ല രീതിയിൽ ലാൻഡ്സ്കേപ്പിംഗ് ഒക്കെ ചെയ്യാനായിട്ട് നല്ല പ്രൊവിഷനുള്ള നല്ല നീറ്റായിട്ടുള്ള പ്രോപ്പർട്ടിയാണ്. ഞാനേച്ചാൽ കണ്ടില്ലേ പ്രോപ്പർട്ടിയുടെ ഒരു ഭംഗിയുണ്ടല്ലേ, നീറ്റായിട്ടുള്ള പ്രോപ്പർട്ടി മിസ്സാക്കല്ലേ. എന്തായാലും നേരിട്ട് ഇതിൻ്റെ ഉടമയെ വിളിച്ച് ബാക്കി കാര്യങ്ങൾ ഡീലാക്കാവുന്നതാണ്. മൊത്തത്തിലെടുക്കുന്നവർക്ക് നമ്മൾ കൂടുതൽ പ്രിഫറൻസ് കൊടുക്കും. അങ്ങനെയാണെന്നുണ്ടെങ്കിൽ നമുക്ക് നല്ലതുപോലെ തന്നെ നെഗോഷിയേറ്റ് ചെയ്ത് വാങ്ങാവുന്നതാണ്.